VMTV ന്യൂസിന്റെയും വിഗ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ മത്സരാർത്ഥികളെ ഒന്ന് പരിചയപ്പെടാം. പേര്?
ജയന്തി.
എവിടെ സ്ഥലം?
ഞങ്ങൾ തൃശ്ശൂരാണ്. ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യണം, Trivandrum medical college.
Okay.
Kollam Smitha.
Kollam Smitha, കൊള്ളാം. സ്ഥലപ്പേരും കൂടെ ഇട്ടു, നല്ല പേര് കേട്ടോ അത്.
ഞാനും തൃശ്ശൂര്.
ഞാനും
റീന കൊസ്.
Reena.
Thrissur. Reena. Reena, okay. അപ്പോൾ എല്ലാവരെയും നമ്മൾ ചെറിയ രീതിയിൽ പരിചയപ്പെട്ടു. എന്താണ് പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. 10 കുസൃതി ചോദ്യം ചോദിക്കും, അറിയാവുന്ന ആൻസർ പറയുക. ക്ലൂസൊക്കെ ഞാൻ തരും. മനസ്സിൽ എന്ത് ആൻസർ ഉണ്ടെങ്കിലും പറയണം. അവസാനം എനിക്ക് പറയാൻ പറ്റിയില്ലല്ലോ എന്നുള്ള വിഷമമൊന്നും ഒരിക്കലും ഉണ്ടാവരുത്. 20 സെക്കൻഡിൽ അറിയാവുന്ന ആൻസർ പറയുക. കൂടുതൽ പറയുന്ന ആരാണോ അവരാണ് വിജയി. ഇത്രയേ ഉള്ളൂ സംഭവം. നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ഓക്കെ, ആദ്യത്തെ ക്വസ്റ്റ്യൻ. വാഴയിലുണ്ടാവുന്ന ആന. വാഴയിലുണ്ടാവുന്ന ആന എന്താണ്? ആദ്യത്തെ ക്വസ്റ്റ്യൻ ടഫായിരിക്കും. കാര്യം നമുക്ക് അതിൻ്റെ ആ ഒരു ട്രാക്കിലോട്ട് വീണാലേ നമുക്ക് ആൻസർ പറയാൻ പറ്റും. അതുകൊണ്ട് അത് പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. വാഴയിലുണ്ടാവുന്ന ആന, നമ്മൾ കഴിക്കുന്ന സാധനമാണ്, വാഴയിലുണ്ടാവുന്ന സാധനമാണ്.
Banana.
Banana.
Banana. Yes, correct answer.
കഴിക്കുന്നതെന്ന് പറയുമ്പോ പെട്ടെന്ന് ചാടിയതാ.
Okay, അവൾ അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റിനിലേക്ക് പോകാം. അപ്പൊ ചിരിയൊക്കെ വരുന്നല്ലേ?
റേഞ്ച് മനസ്സിലായപ്പോൾ.
ഓക്കെ, 1947 ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്ന് പിൻവാങ്ങുവാനുള്ള കാരണം എന്ത്? ക്വസ്റ്റ്യൻ തന്നെ ഉണ്ട് ആൻസർ. ക്വസ്റ്റ്യൻ
ഇന്ത്യയിൽ പിന്നിന് വില കുറവായതുകൊണ്ടോ?
ഏകദേശമൊക്കെ കിട്ടി. എങ്കിലും അതിന് ഞാൻ ആൻസർ പോയിന്റ് തരാം. കാര്യം പിന്ന് എന്നൊരു സംഭവം ഇവിടെ ക്ലിക്കായി. അന്ന് ബ്രിട്ടനിൽ പിന്ന് ഉൽപ്പാദനം ഇല്ലായിരുന്നു, ഇന്ത്യയിൽ മാത്രമേ ഉള്ളായിരുന്നു. അതാണ് ആൻസർ. എങ്കിലും ഓക്കെ. അപ്പോൾ അങ്ങേറ്റം ഇങ്ങേറ്റം ഓരോ ക്വസ്റ്റ്യൻ. അടുത്ത ക്വസ്റ്റ്യൻ ചേച്ചി പറയും. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരു മാവിൽ 5 മാങ്ങ ഉണ്ട്. ഞാൻ അങ്ങോട്ട് പോയപ്പോൾ ഒന്ന് വീണു, ഇങ്ങോട്ട് വന്നപ്പോൾ ഒന്ന് വീണു. അപ്പോൾ എത്ര മാങ്ങ ബാലൻസ്?
5 വാങ്ങാം.
എങ്ങനെ കാര്യം?
പോയ ആളല്ലേ വീണത്.
യെസ്, പോയാളല്ലേ വീണത്, മാങ്ങ അല്ലല്ലോ. ഓക്കെ, 2 ക്വസ്റ്റിന്റെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. വലിക്കും തോറും നീളം കുറയുന്ന വസ്തു. നമ്മളാരും വലിക്കാറില്ല, ഇപ്പോഴത്തെ ജനറേഷനൊക്കെ വലിക്കും.
സിഗരറ്റ്.
യെസ്, കൊച്ചു കള്ളി സമ്മാനം മേടിച്ചോണ്ടേ പോകത്തുള്ളൂ. ഇപ്പൊ എത്ര ക്വസ്റ്റിന്റെ ആൻസർ ആയെന്ന് അറിയോ?
3.
3. എണ്ണ വെച്ചേക്ക്, മറന്നു കുറച്ചെങ്കിൽ. അടുത്ത ക്വസ്റ്റ്യൻ. നിങ്ങളുടെ കയ്യിലുള്ള കുട്ടയിൽ 20 മാമ്പഴം ഉണ്ട്. ഓക്കെ, 20 കുട്ടികളെ വിളിച്ച് ഓരോന്നും ഓരോരുത്തർക്കും കൊടുത്തു. എന്നിട്ടും കുട്ടയിൽ ഒരു മാമ്പഴം അവശേഷിച്ചു. ഇതെങ്ങനെ?
കുട്ടയോടെയാണ് ഒരു മാമ്പഴം കൊടുത്തത്.
യെസ്. അയ്യോ, ഇതെന്തോടെ റോബോട്ടോ കുസൃതി ചോദ്യത്തിന്?
കേട്ടിട്ടുണ്ടോ ഇതൊക്കെ?
കേട്ടോ, അറിയാല്ലേ ഇതൊക്കെ?
രണ്ട് പിള്ളേരുണ്ട്.
എന്നിട്ട് ഒരു കൂസലുമില്ല പിള്ളേരുള്ളതും.
രണ്ട് പിള്ളേരുണ്ട്, കൊച്ചുങ്ങള്. അപ്പൊ അവർക്കൊക്കെ ഇതൊക്കെ ചോദിക്കുമ്പോ ഒക്കെ പറഞ്ഞു കൊടുക്കുമല്ലോ നമ്മള്.
ഓ അവർ ഓ അങ്ങനെ ഓ പറ പറ പറയാണ്, ചോദിക്കണ്ടായിരുന്നു. നിങ്ങൾ കൂടെ സപ്പോർട്ട് ചെയ്താൽ മതി കേട്ടോ. 10 ക്വസ്റ്റിനോട് തന്നെ ചോദിക്കാം. 4 ക്വസ്റ്റിന്റെ ആൻസറായി. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. എല്ലാവരും ഇഷ്ടപ്പെടുന്ന വാർഡ്. ഭവനരഹിതരായ 100 പേർക്ക് വീട് വെച്ച് കൊടുക്കുന്നതാണ് ഡൊണേഷൻ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ട്രസ്റ്റും VMTV ന്യൂസും ബാലരാമപുരം കൈത്തറിയും ആശ്രയ സമ്മാന പെരുമഴയുമായി ഒന്നിക്കുന്നത്. ഭവനരഹിതരായ 100 പേരെയാണ് ഞങ്ങൾ ഒരു പുതിയ വീട് വയ്ക്കുന്നതിനും വീട് മെയിന്റനൻസിനും വസ്തു വാങ്ങുന്നതും ഉൾപ്പെടെ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ പദ്ധതി പ്രകാരം സമ്മാനം ലഭിക്കുന്നതോടൊപ്പം വീടും വസ്തുവും ഇല്ലാത്തവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് സമ്മാനത്തിലൂടെ അത് ലഭിക്കുന്നതിനുള്ള ഒരു അവസരം ഒരുക്കിക്കൊണ്ടാണ് നമ്മുടെ ആശ്രയ സമ്മാന പെരുമഴ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അഞ്ചാമത്തെ നറുക്കെടുപ്പ് ഈ മാസം 30-ാം തീയതി പ്രമുഖരുടെ സാന്നിധ്യത്തിൽ നടക്കുന്നതാണ്. ഒന്നാം സമ്മാനമായി 3 സെന്റ് വീതം 5 പേർക്കും രണ്ടാം സമ്മാനമായി 5 പേർക്ക് മിക്സിയും 5 പേർക്ക് പ്രഷർ കുക്കറും ലഭിക്കുന്നു. ഇത് വെറും പ്രോത്സാഹന സമ്മാനം മാത്രം. മെഗാ പദ്ധതിയിൽ ഒന്നാം സമ്മാനമായി 9 വീടുകളും ഒരു ഇന്റർലോക്ക് കമ്പനിയും ആദ്യത്തെ 10 ടോക്കൺസിന് ലഭിക്കുന്നു. രണ്ടാം സമ്മാനമായി 13 പേർക്ക് പ്ലോട്ടുകളും മൂന്നാം സമ്മാനമായി ഒരു താർ കാറും നാലാം സമ്മാനമായി 3 പേർക്ക് സ്കൂട്ടറും അഞ്ചാം സമ്മാനമായി 25 പേർക്ക് ഗോൾഡ് കോയിനും ആറാം സമ്മാനമായി 100 പേർക്ക് ഗൃഹോപകരണങ്ങളും ലഭിക്കുന്നു. ഈ മെഗാ നറുക്കെടുപ്പ് നടക്കുന്നതുവരെ നിങ്ങൾക്കിതിൽ പങ്കാളികളാവാം. വെറും 200 രൂപയ്ക്ക് ഒരു ടോക്കണും 500 രൂപയ്ക്ക് 2 ടോക്കണും ഒപ്പം ഒരു സിംഗിൾ ബെഡ്ഷീറ്റും 1000 രൂപയ്ക്ക് 5 ടോക്കണും ഷർട്ട്, മുണ്ട്, ഡബിൾ ബെഡ്ഷീറ്റ് തുടങ്ങിയവ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. 1500 രൂപയ്ക്ക് 7 ടോക്കണും churidar top, churidar material, shirt, മുണ്ട്, സാരികൾ, കുട്ടികൾക്കുള്ള തുണിത്തരങ്ങൾ, ഡബിൾ ബെഡ്ഷീറ്റ് തുടങ്ങിയവയിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഭവനരഹിതരായ ഒരാൾ പോലും നമ്മുടെ കേരളത്തിൽ ഉണ്ടാകരുതെന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV ന്യൂസും ബാലരാമപുരം കൈത്തറിയും ആശ്രയ സമ്മാന പെരുമഴ എന്ന പദ്ധതിയുമായി നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഈ സുവർണാവസരം നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇനി വെറും 4 ദിവസം മാത്രം. വേഗമാകട്ടെ, കൂപ്പണുകൾ എടുത്ത് ആശ്രയ സമ്മാന പെരുമഴയുടെയും ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെയും ഭാഗമാകൂ.
Award.
Award, yes. അപ്പൊ നിങ്ങൾ രണ്ടുപേരും ഇഞ്ചോടിഞ്ച് പോരാട്ടം. ചേച്ചി നടക്കുന്ന സപ്പോർട്ട് ചെയ്ത് കൊടുത്തോളൂ. അടുത്ത ക്വസ്റ്റ്യൻ, കഴിക്കാൻ പറ്റാത്ത അട. ഇവിടെ ആരും അട വെച്ചിട്ടില്ല. കഴിക്കാൻ പറ്റാത്ത അട. ഇത്ര ക്ലൂ തരാൻ പറ്റും. നമ്മൾ നാലുപേരും ആ അട വെച്ചിട്ടില്ല. വെച്ചിട്ടുള്ളത് കണ്ണട.
കണ്ണാട.
ഓപ്പോസിറ്റ് ഒരാൾ നിൽക്കുന്നു, ഞാൻ ക്ലൂ തരാൻ വന്നതാ.
വെച്ചിട്ടില്ല എന്ന് പറഞ്ഞ
3, 4. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. മധുരമുള്ള കര. അടുക്കളയിൽ കാണും നമ്മൾ എന്തൊക്കെയൊക്കെ സാധനം ഉണ്ടാകുമ്പോ ചുരണ്ടി ചുരണ്ടി ചുരണ്ടിയൊക്കെ ഇടും.
ശർക്കര.
ശർക്കര.
യെസ്, ശർക്കര അവിടെ നിന്നാ വന്നത്.
ആ, ഓക്കെ ഓക്കെ.
അപ്പൊ നിങ്ങൾ രണ്ടുപേരും ഇഞ്ചോടിഞ്ചായേ, 4 4 ക്വസ്റ്റ്യൻ ആയി.
നാലും നാലും ആയി.
ഭയങ്കര. ഇനി ആകെ ഒരു ക്വസ്റ്റ്യനേ ഉള്ളേ, അത് പിടിച്ചാ രക്ഷപ്പെട്ട്. ഒരൊറ്റ ക്വസ്റ്റ്യൻ,
അല്ല, 10 ദിവസമല്ലേ?
അത്
10 ക്വസ്റ്റ്യൻ.
നാലും നാലും 8.
ആ, അതായില്ലേ? ഇനി രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ട്.
അടുത്ത ക്വസ്റ്റ്യൻ.
അല്ല, ഇനി ഒരു ക്വസ്റ്റ്യൻ അല്ലേ? ഒരു ക്വസ്റ്റ്യൻ ഉള്ളൂ.
ഒരു ക്വസ്റ്റ്യൻ ഉള്ളൂ.
ഓക്കെ, പറഞ്ഞോളൂ, ചോദിച്ചോളൂ.
കത്ത് തരുന്ന പാൽ. കത്ത് തപാൽ.
തപാൽ.
മിടുക്കി. കൺഗ്രാറ്റുലേഷൻസ്. ഭയങ്കര ബുദ്ധിമതി. ബുദ്ധിമതിയല്ലേ? രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ ഒരു കുസൃതി ചോദ്യമൊക്കെ പഠിപ്പിച്ച് കൊടുത്തു കൊടുത്ത് ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ ആയിപ്പോയതാണല്ലേ.
അതെ അതെ.
ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി നമ്മുടെ സ്വന്തം ജയന്തി ചേച്ചിയാണ്. കുസൃതി ചോദ്യങ്ങളുടെ ഒരു കലവറയാണ് ഈ മനസ്സിലുള്ളത് അല്ലേ? ഇപ്പോഴാണ് നമ്മളൊക്കെ തിരിച്ചറിയുന്നത്. അപ്പോൾ ജയന്തി ചേച്ചിക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന് ചെറിയൊരു സ്നേഹോപകാരമുണ്ട്. നൽകുന്നതിന് വേണ്ടി VMTV ന്യൂസിന്റെ റിപ്പോർട്ടറായ രഖില കൃഷ്ണയെ ക്ഷണിച്ചുകൊള്ളുന്നു. സന്തോഷമായോ?
ഓ, സന്തോഷായി.
ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.
ബൈ.